C S I Veeranakavu district സഭയുടെ നൂറ്റി എഴുപത്തി ആറാമത് സഭാ വാർഷികാഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപതിന് ആരംഭിച്ച് ഇരുപത്തിയേഴാം തീയതി സമാപിച്ചു. ഇരുപതാം തീയതി മുതൽ എല്ലാ ദിവസവും രാവിലെ ബൈബിൾ പാരായണവും ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ കൺവെൻഷൻ യോഗങ്ങളും നടന്നു. ഇരുപത്തിയേഴാം തീയതി സഭാദിനത്തിൽ സ്നാനം, തിരുവത്താഴം, അനുമോദനം, ആദരിക്കൽ, സ്നേഹസദ്യ എന്നിവയും നടന്നു. സമാപന ദിവസം രാവിലെ എട്ട് മണി മുതൽ ആരംഭിച്ച സഭാദിന സ്തോത്രാരാധനയിൽ ഡിസ്ട്രിക്ട് ചെയർമാൻ റവറന്റ് എം ശ്രീവത്സൻ അധ്യക്ഷനായി. റവറന്റ് ഡോക്ടർ ഡി ബർണബാസ് മുഖ്യാതിഥിയായി. ജനറൽ കൺവീനർ ഫ്രാൻസിസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ church secretary D Lal report അവതരിപ്പിക്കുകയും റവറന്റ് ടോം എസ് റസൽ ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സി എസ് ഐ ദക്ഷിണ കേരള മഹായിടവക C S I Veeranakavu district ചർച്ചിന്റെ നൂറ്റി എഴുപത്തിയാറാമത് സഭാവാർഷിക ആഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തീയതികളിൽ നടക്കുകയാണ്. ഇരുപത്തിയേഴാം തീയതി ഈസ്റ്റർ ദിനത്തിന്റെ അന്ന് ഉദ്ഘാടനവും തുടർന്നുള്ള ദിനങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ട വിവിധ പ്രോഗ്രാമുകളും നടത്തി വരുന്നു. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ കൺവെൻഷൻ യോഗങ്ങൾ നടത്തപ്പെട്ടു. സഭാദിന സ്തോത്രാരാധനയായ ഇന്നേ ദിവസം പ്രഭാതാരാധനയിൽ വിശുദ്ധ സ്നാന ശുശ്രൂഷ, അനുമോദനം, ആദരിക്കൽ, വിശുദ്ധ തിരുവത്താഴ ശുശ്രൂഷ തുടങ്ങിയവ ക്രമീകരിച്ചുകൊണ്ട് ഒരു സ്തോത്രാരാധന അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ ക്രമീകരിക്കുകയാണ്. ഈ
വെക്കേഷൻ എത്തിപ്പോയി. കുട്ടികൾക്കായി നല്ലൊരു വെക്കേഷൻ പ്ലാൻ ചെയ്യൂ. ഇതാ നിങ്ങൾക്കായി ഒരു അവസരം ചിന്നൂസ് ആർട്സ് ഒരുക്കുന്നു. കുട്ടികൾക്കായി ചിത്രരചന, പെയിന്റിംഗ്, ഫ്ലവർ നിർമ്മാണം, paper craft, hand embroidery, fabric painting, clay model, vegetable printing, doll making, തയ്യൽ, വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള ക്രാഫ്റ്റ്, ജ്വല്ലറി വർക്ക്, യോഗ, ബോധവൽക്കരണ ക്ലാസ് എന്നിവയിൽപ്പെടുന്ന രണ്ടു മാസത്തെ ഒരു വെക്കേഷൻ പാക്കേജ് ക്ലാസ് ആണ് Chinnoos Arts Dance and Music Academy കുട്ടികൾക്കായി ഒരുക്കുന്നത്. ഒരു മാസത്തേക്ക് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഓഫർ ഫീസായി ഇപ്പോഴുള്ളത്. Chinnoos Arts Dance and Music Academy, Ezhakode, Thachottukavu. ഞങ്ങളുടെ നമ്പർ ഏഴ് പൂജ്യം മൂന്ന് നാല് എട്ട് എട്ട് ആറ് ഒമ്പത് നാല് ഒമ്പത്. മറ്റൊരു നമ്പർ ഒൻപത് അഞ്ച് ആറ് ഏഴ് ഒൻപത് എട്ട് ആറ് ഒമ്പത് നാല് ഒമ്പത്.